ഇപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതിദേവി കൂടി ചേരുന്നുണ്ട്. സതിദേവി, ഇപ്പോൾ എന്തായാലും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനുള്ള തടസ്സം ഏതാണ്ട് മാറിയെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് ഈ റിപ്പോർട്ട് പുറത്തു വിടും എന്നുള്ളതാണ് ഷീജ അല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തത്. നമ്മളിപ്പോൾ ഈ സിനിമാ മേഖലയുടെ ഒരു നവീകരണം, അവിടെ നിൽക്കുന്ന നിലനിൽക്കുന്ന പല പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ. അപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് പരിഹരിക്കാൻ, അത് ആ ആ ബുദ്ധിമുട്ട് നേരിടുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സംവിധാനം കൂടി നമ്മൾ ആലോചിക്കേണ്ടതല്ലേ?
സിനിമാ മേഖലയിലുള്ള സ്ത്രീ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാർ നിയുക്തമാക്കിയിട്ടുള്ള ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വ്യക്തികളുടെ സ്വകാര്യതക്ക് ഭംഗമുണ്ടാക്കാത്ത വിധത്തിൽ പ്രസിദ്ധീകരിക്കണം എന്നുള്ളതാണ് വിവരാവകാശ കമ്മീഷൻ സർക്കാരിന് നൽകിയിട്ടുണ്ടായിരുന്ന നിർദ്ദേശം. ആ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സജിമോൻ പാറയിൽ എന്ന് പറയുന്ന നിർമ്മാതാവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. വനിതാ കമ്മീഷൻ ഉൾപ്പെടെ കക്ഷി ചേർന്നുകൊണ്ടാണ് ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ വിശദമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷമാണ് കഴിഞ്ഞ ആഗസ്റ്റ് പതിമൂന്നാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാവുന്നത്. ഒരാഴ്ചക്കുള്ളിൽ ഈ റിപ്പോർട്ട് വ്യക്തികളുടെ സ്വകാര്യത ഹനിക്കാത്ത വിധത്തിൽ പ്രസിദ്ധീകരിക്കണം എന്നുള്ളതാണ് സർക്കാരിന് നൽകിയിട്ടുള്ള ഉത്തരവ്. ആ ഉത്തരവ് ഇന്ന്, ആ ഉത്തരവിന്റെ കാലാവധി സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. അതിനിടയിൽ രഞ്ജിനി എന്ന സിനിമാ നടി ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അവർ അവർ കൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഉത്തരവ് പുറപ്പെടുവിക്കാവൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി മുമ്പാകെ നൽകിയിരുന്നു. ആ ഹർജിയുടെ നിയമസാധുതയടക്കം ഹൈക്കോടതി ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉത്തരവ് പ്രകാരം ആ ഹർജിക്ക് നിലനിൽപ്പില്ല, ഹർജി തള്ളിക്കൊണ്ട് വിധിയായിരിക്കുന്നു. തീർച്ചയായും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ കാലാവധി അവസാനിക്കുന്ന ഇന്നേ ദിവസം റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. ഏത് തൊഴിലിടത്തിലായാലും സ്ത്രീകൾക്ക് അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജീവിക്കണം, ജീവിക്കാനുള്ള സാഹചര്യം ഉറപ്പുവരുത്തണമെന്ന് അനുശാസിക്കുന്ന നിയമം നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നിലവിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്നിട്ടുള്ള പോഷ് ആക്ട് അനുസരിക്കുന്ന അനുശാസിക്കുന്ന പരാതി പരിഹാര സംവിധാനം ഉൾപ്പെടെ സിനിമാ മേഖലയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി പത്തിൽ പത്തൊമ്പതിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനിതാ കമ്മീഷൻ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് സിനിമാ മേഖലയിലെ വ്യത്യസ്ത സംഘടനകളെ മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നത്. എല്ലാ സിനിമാ നിർമ്മാണ യൂണിറ്റുകളിലും പരാതി പരിഹാര സംവിധാനം ഉണ്ടാക്കാനുള്ള ഇടപെടൽ നടത്തുകയുണ്ടായി. അതിന്റെയൊക്കെ ഭാഗമായിട്ട് സിനിമാ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലകളിൽ പരാതി പരിഹാര സംവിധാനം വന്നിട്ടുണ്ട്. തീർച്ചയായും മറ്റ് പ്രശ്നങ്ങളടക്കം ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്, പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി അത്തരം കാര്യങ്ങൾക്ക് കൂടി പരിഹാരമുണ്ടാകും എന്നാണ് കാണുന്നത്.